ഹലോ ഗായ്സ്, അപ്പം നമ്മൾ വന്നിരിക്കുന്നത് ഇസുകുട്ടന്റെ ബർത്ത്ഡേ കേക്ക് വാങ്ങാനാണ്. അപ്പം നമുക്ക് ഇങ്ങോട്ട് കൊണ്ടു തരാമെന്ന് പറഞ്ഞിരുന്നു ആ ചേച്ചി. അപ്പം നമ്മൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്, ഇപ്പോൾ എത്തും. മിച്ചു മുടി കെട്ടുന്നതിന് മുമ്പ് വീഡിയോ എടുത്തതിന് എന്നെ ആട്ടിയതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഹെൽമെറ്റ് എടുത്തുടനെ ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തു. അപ്പം നമ്മൾ അമ്പലമുക്കിലാണുള്ളത്. അപ്പം നമ്മളൊരു ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ് നിന്നത്. അപ്പോൾ ഇവിടുന്ന് ഫ്രണ്ടിൽ നമ്മൾ വായി നോക്കി വണ്ടിയും പാർക്ക് ചെയ്ത് നിൽപ്പുണ്ട്. ഭാഗ്യത്തിന് ഓട്ടോക്കാരൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ വണ്ടി എത്തിക്കഴിഞ്ഞു കേക്കുമായിട്ട്. സംഭവം നമ്മൾ വേഗം സാധനം മേടിച്ചിട്ട് വേഗം വീട്ടിലോട്ട് ചെന്നു. അപ്പോൾ നമ്മളൊരു മണിക്കൂറായി പോയി വരാനായിട്ട്. അപ്പോൾ aaly നേരെ എപ്പോഴും പോലെ തന്നെ നേരെ അമ്മയുടെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്. ഇസുകുട്ടൻ ഇത്തവണ സോഫയിൽ തന്നെ നിന്ന് തിരിഞ്ഞു മറിയുന്നുണ്ട് ഞാൻ അങ്ങോട്ട് ചെല്ലാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. അതെ, നമ്മൾ കളിക്കാൻ വന്നതല്ല, ഇന്ന് കേക്ക് മുറിക്കണ്ടേ? Happy birthday
ആ സന്തോഷത്തിലാണ്.
ഗൈസ്. ഇസുക്കുട്ടി പഴയ ഫോമിലിട്ടെത്തി. aaly റെഡിയായി കേക്ക് മുറിക്കാൻ, ഓൾറെഡി കയറി ഇരുന്ന് കഴിഞ്ഞു. ഇസുക്കുട്ടൻ ആ സന്തോഷം വന്നതിന്റെ പേരിൽ കളിക്കാൻ ഇറങ്ങിയതാണ്. aaly ഇതാ കേക്കിന് വേണ്ടിയിട്ട് ത്വര തുടങ്ങി. ഹലോ, ഹായ് ഹായ് രംഗൻ ചേട്ടൻ, എവിടെ നിന്റെ അമ്പാൻ? തോയിരിക്കുന്നു നിന്റെ അമ്പാൻ. നിന്റെ അമ്പാൻ തോതാണ്.
ഇച്ചുവിനെ വിളിച്ചേ, ഇച്ചുന്ന് വിളിക്കും കേട്ടോ.
ഇച്ചുന്ന് വിളിച്ചേ, വിളിച്ചേ, ഇച്ചുന്ന് വിളിച്ചേ. എന്താ
പെണ്ണെ.
ആ aaly കസേരയിൽ ഓടി നടപ്പ് തുടങ്ങി ഇപ്പൊ തന്നെ. ഓ ഓ കേക്ക് മുറിക്കാനാ മോനെ?
അയ്യോ കത്തി.
കത്തിയില്ല. Happy birthday Isukuttan, happy birthday Isukuttan. ഓ ഓ അതിനൊക്കെ ഇപ്പൊ കേറാൻ അറിയാവോ? വേണ്ട കേക്ക്, അല്ലെങ്കിൽ ഞാൻ ഒരു സൈഡ് പൊക്കാൻ ചെല്ലണം.
വാ വാ.
സന്തോഷം വന്ന്.
അമ്മ isu കൂടെയാണേ കേക്ക് മുറിക്കുന്നത്. അമ്മ isu കൂടെയാണേ മുറിക്കുവാണേ.
ആ Isukuttan, happy birthday Isukuttan, happy birthday Isukuttan, happy birthday Isukuttan, Alikuttan birthday അല്ല.
Isukuttan, happy birthday Isukuttan, happy birthday Isukuttan, happy എന്തോ ആണോ എന്തോ. അയ്യോ, ഞങ്ങൾ ഈ കേക്ക് തിന്നുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. ഇത്രയും ഭംഗിയുള്ള കേക്ക് നമുക്ക് ഉണ്ടാക്കി തന്നത് നമ്മുടെ ഈ ഫാമിലിയിൽ തന്നെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയാണ്.
എടാ പൊന്നെ, ഏത് കുട്ടാ നിനക്ക് ഞാൻ ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, അത് തരാം.
അല്ല, ഞാൻ അവന് നമ്മുടെ ഇത്
അതിലവൻ ഇതാകത്തില്ല.
അപ്പം ചേച്ചിക്ക് ഞങ്ങൾ ഈ അവസ്ഥയിൽ ഈ വേളയിൽ നന്ദി പറയുന്നുണ്ട്. ചേച്ചി എന്താ പറയാ, ഇവരോടുള്ള സ്നേഹം കൊണ്ട് ആദ്യമായിട്ടാണ് ഈ ടൈപ്പ് കേക്ക് ഉണ്ടാക്കുന്നത്.
കൊടുക്ക് രണ്ടുപേർക്കും പാത്രത്തിൽ.
ചേച്ചി അല്ലാണ്ട് തന്നെ നല്ല ഭംഗിയുള്ള കേക്കുകൾ ഉണ്ടാക്കുന്ന ആളാണ്.
എടാ
ഇതാണ് ചേച്ചിയുടെ പേജ്, ഇൻസ്റ്റാഗ്രാം പേജാണ് ഇത്. ഹോം കേക്കർ എന്നാണ്. നിങ്ങൾക്ക് നോക്കുമ്പോ കാണാം, നല്ല ഭംഗിയില് കേക്കുകൾ ഉണ്ടാക്കുന്ന ആളാണ്. പല ഷേപ്പില് ഉള്ളതൊക്കെ കാണാം നമുക്ക്. അപ്പം കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ കുട്ടികളുടെ ബർത്ത്ഡേക്കൊക്കെ വേണമെങ്കിൽ ഉറപ്പായിട്ട് ചേച്ചിയെ കോണ്ടാക്ട് ചെയ്താൽ മതി. ദേ ഈ ഒരു കേക്ക് നോക്ക്, നല്ല വെറൈറ്റി ആയിട്ടില്ലേ? KFC cake നല്ല ഭംഗിയുണ്ട്. അപ്പൊ ചേച്ചി എന്തായാലും കോണ്ടാക്ട് ചെയ്യാം. ഞങ്ങൾക്ക് ചേച്ചി കൊണ്ടുതരാന്ന് പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ ചേച്ചിയെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി പോയി മേടിക്കുകയായിരുന്നു. അപ്പൊ ചേച്ചിക്ക് ഞാൻ എന്തായാലും ഇപ്പൊ എന്താ പറയാ 1000 നന്ദി പറയുന്നുണ്ട്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ചേച്ചി ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് പറഞ്ഞാണ് ചേച്ചി ഉണ്ടാക്കി തരാം. ഫസ്റ്റ് ടൈം ആണ് ട്രൈ ചെയ്യുന്നത്. അപ്പൊ അതിൽ അവർക്ക് പറ്റിയ ഇൻഗ്രീഡിയൻസ് എല്ലാം വെച്ചിട്ട് നമ്മുടെ യൂഷ്വലി ചേർക്കുന്നതൊന്നും അവർക്ക് ആഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ വെച്ച് എന്നോട് കൂടി ചോദിച്ചിട്ടാണ് ചെയ്തത്. Thank you ചേച്ചി. ചേച്ചിയുടെ പേര് സെബിനി എന്നാണ്.
അപ്പൊ ഗൈസ്, ഞാൻ പ്ലേറ്റ് എടുക്കാൻ പോയതാണ്. ഞാൻ പ്ലേറ്റ് കഴിക്കാൻ സൗണ്ട് കൂടുതൽ കേട്ടിട്ടുണ്ടോ?
ആക്ച്വലി നമുക്ക് തിന്നുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാര്യം ഇത് പുള്ളിക്കാരി വേറെ ഒന്നും ഞാൻ തിന്നു.
കാര്യം ഓൾറെഡി അവള് തിന്നു നോക്കി,
ഇതിന് പീനട്ട് ബട്ടറിന്റെ ടേസ്റ്റ്. പുള്ളിക്കാരി ഇതിനകത്ത് ഡോഗ്സിന് ആഡ് ചെയ്യാൻ അല്ല ഹ്യൂമൻസിന് ആഡ് ചെയ്യാൻ പറ്റാത്തൊന്നും ആഡ് ചെയ്തിട്ടില്ല.
നല്ല രുചിയുണ്ട്.
അതാ പറഞ്ഞ പീനട്ട് ബട്ടറാ.
എടാ നമുക്ക് നിന്ന
തിന്നോ കാര്യം ഒരുപാട് ഉണ്ട്. ഇതില് പംകിൻ ഹണി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്. മോനെ തിന്നോടാ. ഒരു വയസ്സ് കഴിയട്ടെ.
ഓ, ഇസുവിനങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഇസുവിന്റെ വായിന്ന് വെള്ളം വീഴുന്നുണ്ടായിരുന്നു തിന്നുന്നു ഗൈസ് ഒറ്റയ്ക്കിരുന്ന്.
പക്ഷെ മധുരം ഇല്ല ഇവർക്ക്, പഞ്ചാര അടിയാൻ പറ്റില്ലല്ലോ, അതിന്റെ ഒരു ഇതേ ഉള്ളൂ. അല്ല അത് അവർക്ക് കറക്റ്റാണ്, എനിക്കാണ് കറക്റ്റ് അല്ലാത്തത്. എനിക്കല്ലല്ലോ ഈ കേക്ക് ഉണ്ടാക്കിയത്.
ഈ ആലുവിന് മതിയെന്ന് തോന്നുന്നു കേട്ടോ. ആലുവിന് ഇതൊന്നും അത്ര
ആലുവിന് പണ്ട് തൊട്ടേ കേക്ക് ഇഷ്ടമല്ല കേട്ടോ.
കേക്ക് അത്ര താല്പര്യമില്ല പണ്ട് തൊട്ട്.
ആലു ഒരു കേക്കും തിന്നാറില്ല.
ആ അത്രയും കൊടുത്താൽ മതി, ബാക്കി നാളെ കൊടുക്കാം, പിന്നെ കൊടുക്കാം, രാത്രി കൊടുക്കാം. ഗുളിക തിന്നുമ്പോ തരാടി.
വേണ്ട, ഒരു പെണ്ണിന് ആക്രാന്തം മൂത്തിരിക്കുന്നു. വാ, ഇവളാണ് കേക്കിന്റെ ആള്. ആലു കേക്ക് തിന്നൂല. ഈ ചെറുക്കന്റെ ബർത്ത്ഡേക്ക് സത്യത്തിൽ കേക്ക് മേടിക്കണ്ടെന്നാ എനിക്ക് തോന്നുന്നേ. കഴിക്കില്ല. ആ അവക്ക് കൊടുക്കാം.
എന്തിന് ഇവിടെ കഴിക്കാൻ എന്തിനും തയ്യാറായി എന്റെ ഇസുമോളില്ലേ.
ആ കഴിച്ചോ കഴിച്ചോ, എല്ലാം കഴിഞ്ഞു.
നല്ല രസമുണ്ടല്ലേ?
നമ്മളിവക്ക് ബർത്ത്ഡേ, അയ്യോ എന്റെ കൊച്ചിന് ബർത്ത്ഡേക്ക് വാങ്ങിയ ഉടുപ്പ്.
ഇട്ടുകൊടി, നീ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. കേക്ക് മുറി കഴിഞ്ഞല്ലേ ഗിഫ്റ്റ് കൊടുക്കുന്നത്?
ഓ അങ്ങനെ ഞാൻ പൊട്ടിച്ചു കേട്ടോ. ഇത് രണ്ടെണ്ണമായിരുന്നു കേട്ടോ ഞാൻ മേടിച്ച. ഞാൻ ഇട്ടേക്കുന്നത് കോംബോ ആയിരുന്നു. അതാരാ? വാ വാ വേഗം ഉടുപ്പിട്. ഇതാണ് എന്റെ മോൾക്ക് മേടിച്ച ഗിഫ്റ്റ് ഉടുപ്പ്. എനിക്ക് നന്നായിട്ട് ചേരുന്നില്ലേ? വാ ഉടുപ്പിടെ ഉട്. ചാടരുത് കേട്ടോ, ചാടണ്ട. ആലൂന് ഉടുപ്പ് മേടിച്ചില്ല കേട്ടോ. ആലൂന് ഉടുപ്പൊന്നും അങ്ങനെ വലിയ താല്പര്യം ഇല്ലാത്ത കാര്യമാണ്. അപ്പൊ ആലുവിന്റെ ബർത്ത്ഡേക്ക് ഇസുവിന് ഉടുപ്പില്ല കേട്ടോ പുതിയത്. ഇവർക്ക് രണ്ടുപേർക്കും ഗിഫ്റ്റ് ആയിട്ട് മേടിച്ചത് ചെയിൻ ആയിരുന്നു രണ്ടുപേർക്കും. ദേ അവളുടെ കഴുത്തിൽ കിടക്കുന്നത് നമ്മൾ ബർത്ത്ഡേക്ക് ആയിട്ട് മേടിച്ച ചെയിനാണ്. പിന്നെ നേരത്തെ ഇട്ട് കൊടുത്തത്. ഇവന്റെ കഴുത്തിൽ അതുണ്ടായിരുന്നു, ചെറുക്കൻ ഊരി കളഞ്ഞു. ഇവൻ അതൊന്നും ഇഷ്ടമല്ല.
അതാരാ അവിടെ ഇരുന്ന് കൂവി സൗണ്ട് ഉണ്ടാക്കി എഫക്ട് ഇടുന്നത്?
ആ പെടലി തിരിയോന്നൊക്കെ എല്ലാരും പറയുന്നേ. പെടലിയോ പെടലി എന്നൊക്കെ പറയും. എന്നെ വിളിക്കുന്നത് ചേച്ചിന്നാണ്.
രംഗൻ ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
ചേച്ചി ചേട്ടൻ.
അമ്പാനെ ഇത് തിരിച്ചായിരുന്നു രണ്ടത് തിങ്ങീസ്.
തിരിച്ചായിരുന്നിടാനുള്ളേ,
യോ വീടല്ലേ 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 വീടല്ലേ. യാ
തിരിച്ചിടണമായിരുന്നു.
തിരിച്ചിടണമായിരുന്നില്ലേ? തിരിച്ചിട്ട് കൊടുത്താലോ?
സമയമുണ്ടോ? ക്ലാസ് ഇല്ലേ?
തൃണി ദേ
ദേ ഒരുത്തൻ കേക്ക് കൊണ്ടുപോയി.
ഞാൻ നമുക്ക് ഇടുന്ന പോലെ എപ്പോഴും ഓർത്തങ്ങ് ഇടും, ഫ്രണ്ടിൽ വരത്തക്ക രീതി. പിന്നെ ഓർക്കുക ഇവർക്ക് തിരിച്ചാണല്ലോ ഇടേണ്ടത്.
ചേട്ടാ ചേട്ടാ നീ വിളിക്കുന്നു ചേട്ടാന്നാ, ചേട്ടാന്നാണ് വിളിക്കുന്നത് സുഹൃത്തിനെ. ചേട്ടാ ചേട്ടാ. ഏതൂട്ടനും ആലുവിനും ഗിഫ്റ്റ് ഇല്ല കേട്ടോ. ആ ആലുവിനുണ്ടായിരുന്നല്ലേ നേരത്തെ ചെയിൻ വാങ്ങിയിട്ട് കൊടുത്തേ. ഏതൂട്ടിന് ഗിഫ്റ്റ് ഒന്നുമില്ല. ഏതൂട്ടാ ഓറഞ്ച് ജ്യൂസ്. നിങ്ങളുടെ ബർത്ത്ഡേക്ക് രണ്ടുപേരുടെ സെപ്റ്റംബറിൽ. അപ്പൊ ഇവക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ട എന്നും പറഞ്ഞിട്ട് അവക്ക് കൊടുക്കുക.
എന്റെ മൈക്കല്ലേ പോയത്? അല്ല സുന്ദരി മോളെ, മഞ്ഞ നന്നായിട്ട് ചേരുന്നുണ്ട്. ആ സ്വർണ്ണമാല ഇങ്ങനെ എടുത്ത് അങ്ങ് പുറത്തോട്ട് ഇടാം, അങ്ങോട്ട് കാണട്ടെ എല്ലാരും.
അയ്യോ ചെറുക്കനിട്ട് കൊടുക്കുന്ന എന്തിനാ ഒരുങ്ങി നിന്നിട്ട്?
സന്തോഷം വന്നു കഴിഞ്ഞാൽ എന്റെ കുഞ്ഞ് എക്സെൻട്രിക് ആവും. അതെ, മുറിവൊന്നും അങ്ങോട്ട് ഉള്ളിലേക്ക് അരിഞ്ഞിട്ടില്ല ശരിക്കും. ഇച്ചിരി ഇളക്കം കുറയ്ക്ക്.
ഓ എന്റെ പൊന്നെ നന്ദിയൊക്കെ പറയുന്ന കേട്ടോ. കൊള്ളാമേ കൊള്ളാം. ദേടി അമ്മയുടെ നിന്റെ ഉടുപ്പൊരു
എന്റെ ആലു എന്തിയേ? വാ.
ആള് മാത്രല്ല ഇവിടെ ഒരാളുണ്ടെന്ന്.
ഓ അവിടെ നിക്കേ.
കട്ട്. ഓക്കെ ഓക്കെ, എൻഡ് ചെയ്തോ എൻഡ് ചെയ്തോ. അപ്പൊ അത്രയുള്ള ഡിയേഴ്സ്, ഒരു കുഞ്ഞു സെലിബ്രേഷൻ ആയിരുന്നു. ആ
aaly
ചേട്ടാ ചേട്ടാ അച്ഛാ അച്ഛാ ഇങ്ങനെയൊക്കെയാണ് വിളിക്കുന്നത്.
ഡാഡയും ഉണ്ട്.
ഡാഡാ ഡാഡാ, എന്തെങ്കിലും ആവശ്യം വേണ്ടി വരുമ്പോ ഡാഡാ ഡാഡാന്ന് വിളിക്കും. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ.
ഇപ്പൊ ഇത്രയും ബഹളം വെക്കുന്നത് ഇതെടുക്കാൻ. എവിടെ എടുക്കാം?
അതിനുള്ള സ്നേഹമാണ്. അപ്പൊ അത്രേ ഉള്ളൂ. ഇവർക്ക് ക്യാമറ വുമണിനും ക്യാമറ എടുത്തോ, പക്ഷേ ക്യാമറ വുമണിനും ഇദ്ദേഹത്തിനും ക്ലാസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കുഞ്ഞു സെലിബ്രേഷൻ ആയിരുന്നു.
വേണ്ട വേണ്ട, ആ ഉടുപ്പ് വലിച്ചു കീറുന്നതിന് മുമ്പ് നമുക്ക് ആ ഉടുപ്പ് എടുക്കാം.
isu നീ ഹാപ്പി ആണോ? isu നീ ഹാപ്പി ആണോ? ഹാപ്പി ആണോ? നീ ഹാപ്പി ആണോ? എന്റെ ചക്കര പെണ്ണെ.
ആലുവിന് സങ്കടം ഉണ്ട്? ആലു ഇല്ലല്ലോ.
ആലു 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 ആലു
ഉടുപ്പില്ലാത്തതിന്റെ വിഷമം ഉണ്ടായിരിക്കും. ആദ്യം നേരം ഇടണ്ട, ഊരിയേക്കാം. ആ ബാ ഊരാ, ഉടുപ്പൂരാ വാ. ഇങ്ങ് വന്നേ isu, വാ ഉടുപ്പൂരാ.
ആല് ഉടുപ്പിട്ടാലും ഇട്ട് നീ വേറെ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും ആരും സമ്മതിക്കത്തില്ല.
കേറി കേറി.
അതുകൊണ്ടാണ് അവന് പിന്നെ ഇട്ട് കൊടുക്കാത്തത്. അപ്പൊ അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ഒരു ഉടുപ്പ് വെറുതെ എങ്കിലും ഇട്ട് കൊടുക്കായിരുന്നു.
ടാറ്റാ.
നമ്മുടെ ഇസുക്കുട്ടന് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, നമുക്ക് കാണാതെ.
Happy birthday Isuta.